എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് ആൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നിന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്കൊരിക്കലും ഇദ്ദേഹത്തിനെ അതിനുശേഷം കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ അദ്ദേഹത്തിനോട് ഇത് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ഇവർക്ക് ഒരു ആദ്യത്തെ കുട്ടി, ഒരു മകനുണ്ട്.
ഉം.
അത് മന്ദബുദ്ധിയാ.
അല്ല, മരിച്ചു പോയല്ലോ.
ആദ്യത്തെ ഭാര്യയിൽ
ഈ അടുത്ത കാലത്ത് മരിച്ചല്ലോ.
അത് മരിച്ചതല്ല, കൊന്നതാ. ഇവന്റെ സുഖമായ ജീവിതത്തിൽ അതൊരു തടസ്സമാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്ത്രപൂർവ്വം കൊന്നതാ. പക്ഷെ അതാരും പറയുന്നില്ല.
ഉം.
അത് ഇവൻ പീഡനം സഹിക്കാൻ വയ്യാതെ ഇവള് അവസാനം ഈ മരിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് ഇവള് ഈ ആ ഡയറി ഈ കൂട്ടുകാരിയുടെ കയ്യിൽ കൊടുത്തത്.
നമസ്കാരം. അമ്മയുടെ സെക്രട്ടറി നടൻ സിദ്ദിഖ് ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു നടനാണ് സിദ്ദിഖ്. അദ്ദേഹത്തിൻ്റെ പല വേഷങ്ങളും നമ്മളെ ജീവിതത്തിൽ മറക്കാനാവാത്ത വേഷങ്ങളാണെന്ന് പറയാൻ പറ്റും. മോഹൻലാലിനോടൊപ്പം മമ്മൂട്ടിയോടൊപ്പം തന്നെ ഈക്വലായിട്ട് നിന്നുകൊണ്ട് അഭിനയിച്ചിട്ടുള്ള ശ്രദ്ധേയമായ വേഷങ്ങൾ, വക്കീലായും അതേപോലെ പോലീസ് ഓഫീസറായും അതേപോലെ ഡോക്ടറായും അതേപോലെ പൊതുപ്രവർത്തകനായും അതേപോലെ തന്നെ വില്ലനായിട്ടും ഹാസ്യ താരമായിട്ടുമൊക്കെ അഭിനയിച്ച് നമ്മുടെ മനസ്സിൽ വർഷങ്ങളായിട്ട്, ശരിക്കും 3 പതിറ്റാണ്ടോളം അദ്ദേഹം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ നിറഞ്ഞു നിൽക്കുന്ന സിദ്ദിഖ് നേരത്തെ തന്നെ ഒരു നോട്ടപ്പുള്ളിയാണ്. ആ നോട്ടപ്പുള്ളി പിന്നീട് കാലഘട്ടം മാറി പിന്നീട് അദ്ദേഹം അമ്മയുടെ സെക്രട്ടറി ആ സമയത്താണ് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അതിൽ ആ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും മറികടക്കാൻ വേണ്ടി ഇപ്പോൾ അടുത്ത ദിവസം ഒരു പത്രസമ്മേളനം സിദ്ദിഖ് നടത്തുകയുണ്ടായി. ആ സിദ്ദിഖ് ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞതെന്താ ഒന്ന് കേട്ടു നോക്കൂ.
ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. ജനങ്ങൾ ഇന്നിന്ന ആളുകളുടെ സിനിമകളാണ് ഇപ്പോൾ കാണുന്നത്. ഒരു സിനിമ വിജയിക്കുമ്പോഴാണല്ലോ എപ്പോഴും ഒരു താരത്തിന്റെ പുറകെ അല്ലെങ്കിൽ സംവിധായകന്റെ പുറകെ എപ്പോഴും നിർമ്മാതാക്കളും ജനങ്ങൾ അവരുടെ സിനിമ കാണാൻ താല്പര്യപ്പെടും. അപ്പൊ അവരെ വെച്ചിട്ടുള്ള കൂടുതൽ സിനിമകളുണ്ടാവും. അതൊരാൾക്കും തടയാൻ സാധിക്കില്ല, ഒരാൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഇൻഡസ്ട്രി നിന്നു പോകും. അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി ഒരു സ്ഥലത്ത് നിന്ന് ഒരു പവർ കമ്മിറ്റിയാണ് എല്ലാം നിർദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇതിലൊരു മാഫിയാണെന്നൊക്കെ പറയുന്നത് മാഫിയയുടെ അർത്ഥം അറിയാഞ്ഞിട്ടാണോ? മാഫിയ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇതിന് പിറകിൽ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. പല പല സ്ഥലത്തുനിന്നും പല മേഖലകളിലും ചോദിക്കാറുണ്ട്, ഇവിടെ ഒരു ഗുണ്ടാ സംഘം ഉണ്ടല്ലേ, അവർ തീരുമാനിക്കുന്ന പോലെയാണല്ലേ ഇൻഡസ്ട്രി നടന്നു. അങ്ങനെ ഒരിക്കലും സാധിക്കില്ല. ഞാൻ ഇത്രയും കാലം ഈ സിനിമയിൽ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് സത്യസന്ധമായിട്ട് പറയാണ്, അങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റി, ഒരു പവർ ഗ്രൂപ്പും വിചാരിച്ചാൽ സിനിമ മുന്നോട്ട് പോകില്ല. അത് സിനിമ എന്ന് പറയുന്നത് എന്നും സിനിമ സക്സസിന്റെ പുറകെയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമയാണ്. ആ സക്സസ് ആർക്കാണ് ഉണ്ടാവുന്നത്? ആ സക്സസിന്റെ പുറകെ ബാക്കി സിനിമാക്കാർ പോവുകയാണ് ചെയ്യുക. അല്ലാതെ ഒരു പവർ ഗ്രൂപ്പിനും ഒരു സിനിമയെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. മാം, അത് ഞങ്ങളൊരു വേറൊരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഒരുപാട് ഒരു ആളുകളെ സംഘടിപ്പിക്കുക, ഈ പ്രോഗ്രാം ഭംഗിയായിട്ട് നടത്തുക, ഞങ്ങളുടെ ഒരു കമ്മിറ്റ്മെന്റാണ്. അതിനിടയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തു വന്നു. ഇതെന്താണെന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല. വാർത്തയിൽ റിപ്പോർട്ട് പുറത്തു വരുന്നു എന്ന് പറയുന്നു. അതിനൊരു സാവകാശം ചോദിച്ചതിൽ എന്താണ് തെറ്റ്? അതല്ലെങ്കിൽ
അത് 2 വർഷം മുന്നേ മന്ത്രി വിളിച്ച് ചർച്ച നടത്തിയതല്ലേ? അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു? അപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇല്ല, റിപ്പോർട്ട് പറഞ്ഞിട്ടില്ല അന്ന്. അവർ തന്ന ചില റെക്കമെൻഡേഷൻസ് മാത്രം പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് കാര്യങ്ങൾ ഈ തൊഴിലിടങ്ങളിൽ അവർക്ക് അവരുടെ പ്രൈമറി നീഡ്സിനുള്ള സൗകര്യങ്ങളില്ലാന്നോ, അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് അത് വലിയ കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ കാലഘട്ടം മാറി. ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എല്ലാവർക്കും ഒരു പ്രൈമറി നീഡ്സ് എല്ലാം എല്ലാ സെറ്റിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരം ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ തുടങ്ങിയതും ഇങ്ങനൊരു കമ്മിറ്റി വന്നതും ഇതൊക്കെ ഗുണപ്രദമായിട്ടേ ഉള്ളൂ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഞാനത് അതിന് ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞതിനെ ന്യായീകരിക്കുക. ഞാൻ ഒരിക്കലും അങ്ങനെ ഒഴിഞ്ഞു മാറാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഞാനൊരു സംഘടനയെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ എനിക്കതിനൊരു സമയം
ആ പറഞ്ഞു തീരുന്നതിന് മുമ്പായി തന്നെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി രംഗത്തെത്തി. അദ്ദേഹത്തെ ഈ പറയുന്ന നമ്മുടെ സിദ്ദിഖ് അവരെ വർഷങ്ങൾക്ക് മുമ്പ്, അതേ ആ കുട്ടിയുടെ 16-ാം വയസ്സ്, രേവതി സമ്പത്തിൻ്റെ 10-16 വയസ്സുള്ള സമയത്ത് തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് അവരെ പീഡിപ്പിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അതും ക്രൂരമായി പീഡിപ്പിച്ചു. അത് ആദ്യം അവർ ഫേസ്ബുക്ക് വഴി അവർ പരിചയപ്പെടുന്നു, പിന്നീട് അവരുടെ ഓരോ ഭാഗങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നു, അങ്ങനെ വളരെ അടുത്ത സൗഹൃദമാകുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് ഒരു സിനിമയുടെ സെറ്റിലേക്ക് പരിപാടിക്ക് ഫംഗ്ഷന് വേണ്ടി ക്ഷണിക്കുന്നു. ആ റൂമിൽ വെച്ച് അവരെ ക്രൂരമായ രൂപത്തിൽ ബലാത്സംഗം ചെയ്തതിൻ്റെ കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് അവർ പറയുന്നുണ്ട്, ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ആ പവർഫുള്ളായിരുന്നു അദ്ദേഹം എന്നെ റേപ്പ് ചെയ്തു, ക്രൂരമായി റേപ്പ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായി രേവതി സമ്പത്ത് പുറത്തു വന്നതോടെ സിദ്ദിഖിൻ്റെ കാര്യം കഷ്ടമായി. കൃത്യമായി പച്ചയായി പ്രായപൂർത്തിയാകാത്ത സമയത്താണ് അവർ ഇത്തരത്തിലുള്ള സംഭവത്തിലേക്ക് ഏർപ്പെട്ടത് എന്ന് വന്നതോടെ അത് അവർ സിദ്ദിഖിനെതിരെ വൈറ്റില സ്വദേശി പരാതി കൊടുത്തിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് പ്രകാരം കേസെടുക്കണമെന്ന്. ആ പോക്സോ കേസ് പ്രകാരം കേസെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 10-25 വർഷം ജയിലിൽ കിടക്കാവുന്ന കുറ്റമാണ്. പ്രത്യേകിച്ചും രേവതി സമ്പത്ത് പറഞ്ഞിരിക്കുന്നത് എൻ്റെ അടുത്ത് എല്ലാ തെളിവുമുണ്ടെന്നാണ്. ആ വീഡിയോ കൂടി നമുക്ക് കേൾക്കാം.
പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു മൂവിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് ഇവിടെ എന്താണ് നില തിയേറ്ററിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു, സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ. അപ്പം അതിന് പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ആ പടത്തിൻ്റെ ഡിസ്കഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിസ്കഷന് വേണ്ടിയാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് 20-21 വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്നുള്ള സോ കോൾഡ് മോളെ, എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ, ഈ മോളെ വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിൻ്റെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരിടത്തും നമ്മൾ ബാക്ക് ഓഫ് the വീട്ടിൽ നമ്മൾ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അവിടെ പോയപ്പോഴാണ് ഇദ്ദേഹം എന്നോട് ആ ഡിസ്കഷൻ്റെ കാര്യത്തിന് വളരെ പ്രൊഫഷണലായിട്ടൊരു അപ്രോച്ചായിട്ടാണ് നമ്മൾ പോകുന്നത്, ഇതാണ് സംഭവം എന്ന് പറഞ്ഞത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനത്തെ ഒരു മൂവി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അതൊരു കള്ളമാണ് എന്നുള്ളതാണ് ഒരു അഡൽട്ട് ആയതിനു ശേഷമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്. It was a trap, it was a trap. അപ്പം അങ്ങേര് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ച കള്ളമാണ്. അയാൾ ഞാനടക്കമുള്ള പല സർവൈവേഴ്സിനോടും ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ.